ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി ദൈവമാതൃത്വ തിരുനാൾ. നമ്മൾ പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മൾ ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ദിവസത്തിലാണ് ആയിരിക്കുന്നത്. ആഗോള സഭ തെയോതോക്കോസ്, ദൈവത്തെ വഹിച്ചവൾ, സംവഹിച്ചവൾ എന്നർത്ഥമുള്ള തെയോതോക്കോസ് അഥവാ ദൈവമാതൃത്വം, പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന ആ വലിയ വിശ്വാസ സത്യത്തെ ധ്യാനിച്ചുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ദൈവമാതൃത്വ തിരുനാൾ ആചരിക്കുകയാണിന്ന്. ഇന്നത്തെ വചനഭാവമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗത്ത് ആ ആദ്യ സംഭവം, ആട്ടിടയന്മാർ മറിയ ഈ ഉണ്ണീശോയും യോസേപ്പിനെയും മറിയത്തെയും ഇവിടെ കാണുന്നു. അവരുടെ അവരിങ്ങനെ ആരാധിച്ച് അവർ തിരികെ പോകുന്നു. ഇതിന് ശേഷം ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ മറിയം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു എന്ന് വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ ആ ശിശുവിനെ അവൾ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ച യേശു എന്ന പേര് അവന് നൽകി. ഇത്രയും ഭാഗമാണ് നമ്മുടെ സുവിശേഷ ഭാഗം. ഇന്ന് ഇത് വായിച്ചപ്പോൾ ചിന്തിച്ചൊരു കാര്യം ഇതാണ്: ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ജനുവരി ജനുവരി എന്ന വാക്ക്, ജനുവരി എന്ന് പറയപ്പെടുന്ന പേര് മാസത്തിന് ലഭിച്ചിരിക്കുന്നത് ജനുവരിയൂസ് എന്ന് പറയപ്പെടുന്ന ഒരു ഗ്രീക്ക് ദേവനിൽ നിന്നാണ്. ആ ദേവനൊരു പ്രത്യേകതയുണ്ട്. Double face, double faced god എന്ന് പറയും. ഡബിൾ ഫേസ് എന്ന് പറഞ്ഞാൽ രണ്ട് മുഖമുള്ളതെന്നല്ല, ഇങ്ങനെ മുമ്പോട്ടും പുറകോട്ടും മുഖമുള്ള ഒരു ദൈവം. അതൊരു ഡോർ കീപ്പർ എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു വാതിൽ തുറന്നു തരാൻ തരുന്ന ഒരു ദേവൻ. അയാൾക്ക് മുൻപിലും പുറകിലും മുഖമുണ്ട്. അയാൾ ഭൂതകാലങ്ങളിലേക്ക് നോക്കുന്നുണ്ട്, എന്നാൽ ഭാവിയിലേക്ക് ലക്ഷ്യം വയ്ക്കുന്ന, വർത്തമാനകാലത്തിൽ ജീവിക്കാൻ ആവശ്യപ്പെടുന്നൊരു ദൈവം എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അയാളാണ് വാതിൽ തുറന്നു തരുന്നത്. നമ്മളെന്തായാലും ഈ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വാതിൽ തുറന്നു കയറുന്നു എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് പ്രത്യാശയുടെ ആ യാത്ര നമ്മൾ തുടരുകയാണ്. നമ്മൾ പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ നമ്മൾ ഓർക്കേണ്ടത് ഇതാണ്. ഈ ലോഗോ, പ്രത്യാശയുടെ ജൂബിലിയുടെ ലോഗോ നമുക്ക് അറിയാം. ഈ പല നാല് ദിക്കുകളിൽ നിന്നും വരുന്ന മനുഷ്യർ, ഈ നാല് നിറങ്ങൾ കൊണ്ടുള്ള മനുഷ്യരെ സൂചിപ്പിക്കുന്നു. ക്രിസ്തുവാകുന്ന അല്ലെങ്കിൽ ക്രിസ്തു നൽകുന്ന രക്ഷയുടെ രക്ഷയിൽ പ്രത്യാശയോടും ലേക്ക് അവർ ഒരുമിച്ച് ചേർന്ന്, ആ കെട്ടിപ്പുണർന്നുകൊണ്ട് ഒരുമിച്ച് ചേർന്ന് അവർ യാത്ര ചെയ്യുന്നു. അവർ യാത്ര ചെയ്യുന്നത് കടലിന് മുകളിലൂടെയാണ്. തിരകളുണ്ട്, താഴെ തിര കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുരിശിൽ നിന്നും നങ്കൂരമുണ്ട്. കുരിശിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ തിരയിൽപ്പെട്ടവൻ താഴ്ന്നു പോവുകയില്ല. ഇതാണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ലോഗോയിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ലോഗോ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ക്രിസ്തുവാകുന്ന കുരിശാണ് നമ്മുടെ നങ്കൂരം. ജീവിതമാകുന്ന കടലിലൂടെ യാത്ര ചെയ്യുകയാണ്. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതായിട്ടുണ്ട്. നാല് ദിക്കിൽ നിന്നുള്ള മനുഷ്യർ തമ്മിൽ തമ്മിൽ തല്ലി നിൽക്കാനുള്ളതല്ല, ഒരുമിച്ച് നിന്നുകൊണ്ട് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ തിരയുടെ മീതെ യാത്ര ചെയ്യുന്ന മനുഷ്യരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തിരയ്ക്ക് മീതെ നടക്കുവാൻ കരം നൽകുന്ന കർത്താവിനെ തന്നെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ പല വ്യത്യാസങ്ങളും പറയാൻ സാധിക്കുമെങ്കിലും പഴയ നിയമത്തിൽ ദൈവം കടൽ മുറിച്ച് കര കാണിച്ച് ആ ആ വഴിയിലൂടെ വഴി നടത്തിയവനാണ്. പക്ഷേ പുതിയ നിയമത്തിലെ ദൈവം അങ്ങനല്ല. കര കര കാണിക്കത്തക്ക രീതിയിൽ കടൽ മുറിക്കുന്നതൊന്നുമില്ല. ആ കടലിന് മീതെ നടന്നിട്ട് കൈപിടിച്ച് പത്രോസിനെ കൂടെ നടത്താൻ ശ്രമിക്കുന്ന ഈശോയെ കാണുന്നത്. കടലിന് മീതെ ഈ ജീവിതത്തിൻ്റെ അനേകം പ്രശ്നങ്ങളും നിരാശയിലേക്ക് നമ്മളെ ആഴ് അതിനെ വലിച്ചു താഴ്ത്താൻ പോരുന്ന രീതിയിലുള്ള തിരമാലകളുടെ പ്രശ്നങ്ങൾ നമുക്ക് മുമ്പേ നമുക്ക് മുമ്പിൽ ഉയരുമ്പോഴും ക്രിസ്തുവിനെ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ രക്ഷയാകുന്ന കുരിശ് നങ്കൂരമിട്ടുകൊണ്ട് ആ തിരയ്ക്ക് മീതെ നടന്നു നീങ്ങുക എന്നുള്ളതാണ് ഈ ജൂബിലി വർഷത്തിലെ വളരെ പ്രധാനപ്പെട്ട ചിന്ത, വളരെ പ്രധാനപ്പെട്ട ധ്യാന വിഷയം. ആ ലോഗോ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ചിന്തിക്കുമ്പോൾ സ്പേ സാൽവി, പ്രത്യാശയിൽ രക്ഷ എന്ന് പറയപ്പെടുന്ന ബെനഡിക്റ്റ് പാപ്പായുടെ ചാക്രിക ലേഖനം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. നമുക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്ലൈഹിക ശുശ്രൂഷയുടെ മൂന്നാം വർഷം, അതായത് രണ്ടായിരത്തി ഏഴ് നവംബർ മുപ്പതിന് അപ്പോസ്തലനായ വിശുദ്ധ അന്ത്രയോസിൻ്റെ തിരുനാൾ ദിനത്തിൽ റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ച് നൽകപ്പെട്ട ചാക്രിക ലേഖനമാണ് സ്പേ സാൽവി. സ്പേ സാൽവിയുടെ അർത്ഥം പ്രത്യാശ രക്ഷ. അതിൽ നമ്മൾ ആ ചാക്രിക ലേഖനത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുക അൻപത് ഖണ്ഡികകളാണ്. സ്വാഭാവികമായും എല്ലാ ചാക്രിക ലേഖനങ്ങളിലും മറ്റുമൊക്കെ നമ്മൾ കാണുന്നത് ഈ അവസാന ഖണ്ഡികകൾ മാതാവിനെ കുറിച്ചുള്ളതായിരിക്കും. നമുക്ക് ഇവിടെയും പ്രത്യാശയെക്കുറിച്ച്, പ്രത്യാശ വഴിയാണ് രക്ഷ എന്ന് പറയപ്പെടുന്ന ഈ ചാക്രിക ലേഖനത്തിനകത്ത് മാതാവിനെ കുറിച്ചുള്ള ഭാഗം നമുക്ക് വായിക്കാനായിട്ട് ശ്രമിക്കാം. ആ ഭാഗം ഇങ്ങനെയാണ്. ഈ നാൽപ്പത്തി ഒമ്പതാമത്തെ ഖണ്ഡിക, മറിയം പ്രത്യാശയുടെ താരകം. മറ്റ് പലയിടങ്ങളിലും മറിയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് നമുക്ക് ഈ അവസാന ഭാഗം എടുക്കാം. അത് ഒന്ന് ചുരുക്കൊന്ന് വായിച്ചേക്കാം. ഇങ്ങനെയാണ്: ആയിരം വർഷങ്ങൾക്കപ്പുറം എട്ടാം നൂറ്റാണ്ടിലോ ഒൻപതാം നൂറ്റാണ്ടിലോ രചിക്കപ്പെട്ട ഒരു ഗീതത്തിൽ ദൈവമാതാവായ മറിയത്തെ, തെയോത്തോക്കോസ്, ദൈവമാതാവ് തിരുനാളാണല്ലോ ഇന്ന്, ദൈവമാതാവായ മറിയത്തെ സമുദ്രതാരമേ എന്ന് സഭ സംബോധന ചെയ്യുന്നുണ്ട്. മനുഷ്യജീവിതം ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യത്തിലേക്കാണത്. എങ്ങനെയാണ് നാം മാർഗം കണ്ടെത്തുക? പലപ്പോഴും ഇരുണ്ടതും കൊടുങ്കാറ്റ് നിറഞ്ഞതുമായ ചരിത്രത്തിലെ സാഗരത്തിലൂടെ, കട കടലിലൂടെയുള്ള ഒരു കപ്പൽ യാത്ര പോലെയാണ് ജീവിതം. നമ്മൾ ഈ ലോകം ഓർക്കുക, കടൽ ആണ് ഈ ജീവിതം. അപ്പോൾ ഈ ഈ ജൂബിലിയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഏഴില് ബെനഡിക്ട് പാപ്പ എഴുതിയ ഒരു വളരെ ട്രഡീഷണലായൊരു ചിന്തയാണ് ഈ സമുദ്ര സമുദ്രമാണ് ഈ ജീവിതം എന്നൊക്കെ ഉള്ളത്. ഈ യാത്രയിൽ പാത കാട്ടി കാട്ടുന്നതിനുള്ള നക്ഷത്രത്തിനായി നാം ഉറ്റുനോക്കുന്നു. നല്ല ജീവിതം നയിച്ചിട്ടുള്ള ആളുകളാണ് നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ നക്ഷത്രങ്ങൾ. അവർ പ്രത്യാശയുടെ നക്ഷത്രങ്ങൾ, പ്രത്യാശയുടെ നക്ഷത്രങ്ങളാണ്. തീർച്ചയായും ക്രിസ്തുവാണ് യഥാർത്ഥ പ്രകാശം. ചരിത്രത്തിലെ എല്ലാ നിഴലുകൾക്കും മുകളിൽ ഉദയം ചെയ്ത സൂര്യനാണ് അവിടുന്ന്. പക്ഷേ അവിടുത്തെ പക്കലെത്തുന്നതിന് നമുക്ക് സമീപസ്ഥമായ വെളിച്ചം ആവശ്യമുണ്ട്. അവിടുത്തെ പ്രകാശത്തിൽ പ്രശോഭിക്കുകയും അങ്ങനെ നമ്മെ വഴി നടത്തുകയും ചെയ്യുന്ന ആളുകൾ. നമുക്ക് പ്രത്യാശയുടെ ഒരു നക്ഷത്രമായി മായിരിക്കുവാൻ മറിയത്തേക്കാൾ അധികമായി ആർക്കാണ് കഴിയുക? തൻ്റെ സമ്മതത്തിലൂടെ മറിയം നമ്മുടെ ലോകത്തിൻ്റെ വാതിൽ ദൈവത്തിന് തന്നെ തുറക്കുകയാണ് ചെയ്തത്. അതിൽ ആരിൽ ആരിലാണോ ദൈവം മാംസം ധരിക്കുകയും നമ്മിലൊരുവനായി തീരുകയും നമ്മുടെ ഇടയിൽ കൂടാരമടിക്കുകയും ചെയ്ത് ആ സജീവമായ സമാഗമ കൂടാരമായി തീർന്നു മറിയം. പിന്നെ ഒരു മറിയത്തോടുള്ള പ്രാർത്ഥന അടുത്ത അൻപതാമത്തെ ഖണ്ഡിക നമുക്ക് പിന്നീട് ഒരിക്കൽ വായിക്കാം. എന്താണ് ഈ ഭാഗം സൂചിപ്പിക്കുന്നത്? സ്റ്റെല്ല മാരിസ്, സ്റ്റില്ല മാരിസ് എന്നൊരു അർത്ഥം ഉണ്ടായിരുന്നു പറയുന്നത്. അതായത് സമുദ്രത്തിൻ്റെ ഒരു തുള്ളി, സമുദ്രത്തിൻ്റെ ഒരു തുള്ളി അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരു അർത്ഥമുണ്ട്. അതിൻ്റെ അക്ഷരങ്ങൾ മാറിയാണ് പിന്നീട് സ്റ്റെല്ല മാരിസ് ആയെന്നും ചില ദൈവശാസ്ത്രന്മാർ പറയുന്നുണ്ട്. എന്താണ് സ്റ്റെല്ല മാരിസ് എന്ന് പറയുന്നത്? സ്റ്റാർ ഓഫ് സീ, സമുദ്രതാരം എന്നാണ് അർത്ഥം. നമുക്കറിയാം മോർണിംഗ് സ്റ്റാർ എന്നും പരിശുദ്ധ അമ്മ വിളിക്കുന്നുണ്ട്. സൂര്യൻ കടന്നു വരുന്നതിന് തൊട്ട് മുമ്പ് ആ വരവറിയിച്ചുകൊണ്ട് വരുന്ന നക്ഷത്രത്തെയാണ് മോർണിംഗ് സ്റ്റാർ, പ്രഭാത നക്ഷത്രം, ഉഷകാല നക്ഷത്രം എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ സമുദ്രതാരം, പരിശുദ്ധ മറിയം സമുദ്രത്തിൽ ദിശയറിയാതെ ഉഴലുന്ന മനുഷ്യർക്ക് ദിശ കാണിച്ചു കൊടുക്കുന്ന, വഴി നടത്തുന്ന നക്ഷത്രമാണ്. ജ്ഞാനികൾ നക്ഷത്രത്തിൻ്റെ പിന്നാലെ ഈ നക്ഷത്രത്തെ പിഞ്ചെന്നുകൊണ്ട് പുൽക്കൂട്ടിലെത്തി എന്ന് പറയുമ്പോൾ ആ നക്ഷത്രം മറിയത്തിൻ്റെ പ്രതീകമാണ്. നമ്മൾ എത്ര ജ്ഞാനികളാണെന്ന് പറഞ്ഞാലും ശരി, എത്ര അറിവുള്ളവനാണെന്ന് പറഞ്ഞാലും ശരി, മറിയം എന്നൊരു നക്ഷത്രം നമ്മളെ വഴി നടത്തുന്നില്ലെങ്കിൽ ക്രിസ്തു നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കിനി എത്ര അറിവുണ്ട്, എത്ര പാണ്ഡിത്യമുണ്ട്, നമ്മൾ എത്ര തിയോളജി അറിയാം, എത്ര വലിയ അത്ഭുത പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. വിശുദ്ധരെയൊക്കെ നോക്കുക, അവരെല്ലാം മറിയമെന്ന നക്ഷത്രത്തിലൂടെയാണ് ക്രിസ്തുവിൽ എത്തിച്ചേർന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനോട് ചേർത്ത് ചിന്തിക്കാവുന്ന ഡോൺ ബോസ്കോയുടെ ഒരു മനോഹരമായൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം ഇങ്ങനെയാണ്: ഒരു കപ്പൽ, കപ്പലിനകത്ത് മെത്ര പാപ്പ, മെത്രാന്മാർ, കർദിനാളന്മാർ, വൈദികർ, സന്യസ്തർ, സമർപ്പിതർ, അൽമാർ, കുഞ്ഞുങ്ങൾ, സകലരുമുണ്ട്. ഒരു സിനഡൽ കപ്പലെന്ന് വേണമെങ്കിൽ പറയാം. ഈ കപ്പലിങ്ങനെ കടലിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കടൽ പ്രക്ഷുബ്ധമാകുന്നു. ഈ കപ്പലിങ്ങനെ ആടി ഉലഞ്ഞത് മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സ്വരം, ഒരു അശരീരി പറയാണ്, നിങ്ങൾ കടലിൽ രണ്ട് തൂണുകൾ കാണും, അതിലേക്ക് വലിച്ചു കെട്ടുക ഈ കടലിനെ, ഈ കപ്പലിനെ. അപ്പോൾ കടൽ ശാന്തമാകും. രണ്ട് തൂണുകൾ കാണുന്നു. ഈ രണ്ട് തൂണിലേക്ക് ഇവർ നങ്കൂരം ഇടുന്ന പോലെ ഇവരിങ്ങനെ വലിച്ചു കെട്ടുക. വലിച്ചു കെട്ടിക്കഴിഞ്ഞ് അവർ ശ്രദ്ധിക്കുന്നു, ഒരു തൂണിന് മുകളിലായിട്ട് അരുളിക്കയിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിയിരിക്കുന്നു, മറ്റൊരു തൂണിന് മുകളിലായിട്ട് പുഞ്ചിരി തൂകി പരിശുദ്ധ അമ്മ നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് തൂണുകളിലാണ് സഭ ആടി ഉലയാതെ സകല പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ദ്രോഹങ്ങളുടെയും തീവ്രവാദ അക്രമങ്ങളുടെയും വർഗീയതയുടെയും മതപീഡനത്തിൻ്റെയും പ്രശ്നങ്ങളുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും യുദ്ധങ്ങളുടെയും ഒക്കെ അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ചയുടെയും ഒക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സഭ തകരാതെ നിലകൊള്ളാൻ പോകുന്നത് ഈ രണ്ട് കാര്യങ്ങളിലാണ് എന്ന് ഓർമ്മിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ പ്രത്യാശയുടെ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യാശയുടെ പൊൻതാരകമായ പരിശുദ്ധ അമ്മയുടെ പിന്നാലെ പോകാം. നമ്മളിങ്ങനെ ഈ ലോഗോ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, ഞാൻ ഈ കവർ പേജിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ലോഗോയിൽ ഈ മനുഷ്യരിങ്ങനെ നാല് ദിക്കിൽ നിന്നുള്ള മനുഷ്യരിങ്ങനെ കുരിശിനെ പുൽകുകയാണ്. പക്ഷേ ഈ ആളുകൾക്കും കുരിശിനും ഇടയിൽ നക്ഷത്രമായ മറിയം കൂടി ഉണ്ടാവണം. എന്നാൽ മാത്രമേ അതിലേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കിങ്ങനെ ചിന്തിക്കാം, ജൂബിലി കവാടം തുറന്നുകൊണ്ടാണ് ഈ ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്നത്. വചനം മറിയത്തിൻ്റെ ഹൃദയ കവാടം തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി, ഉദര കവാടം തുറന്നുകൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി, ഈ സ്വർഗ കവാടം തുറന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് പോയി, വീണ്ടും സ്വർഗത്തിൽ നിന്ന് തിരികെ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, നിരാശയുടെ തിരകളെ അതിജീവിച്ചുകൊണ്ട് പ്രത്യാശയുടെ ആ ഒരു ധൈര്യസമേതമുള്ള യാത്ര മുന്നോട്ട് നടത്തുവാനായിട്ട് പാപ്പ ആഹ്വാനം ചെയ്ത ജൂബിലി വർഷത്തിൽ പരിശുദ്ധ അമ്മയെന്ന പൊൻതാരകത്തെ പിഞ്ചെന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ കുരിശാവുന്ന നങ്കൂരത്തിൽ ഉറച്ചു പിടിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ കടലിന് മീതെ നമുക്ക് യാത്ര ചെയ്യാം. എല്ലാവർക്കും ദൈവമാതൃത്വ തിരുനാളിലെ ആശംസകൾ നേരുന്നു. ഒപ്പം അനുഗ്രഹപ്രദമായ പ്രത്യാശ സമ്പൂർണമായ ഒരു പുതുവത്സരം ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.